കട്ടപ്പന നഗരസഭയിൽ കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ വയോമിത്ര പദ്ധതി സംഘടിപ്പിച്ചു. ഓർമ്മച്ചെപ്പ് ടു കെ ട്വന്റി ഫൈവ് എന്ന പേരിൽ നടന്ന പരിപാടിയിൽ വയോമിത്രം വാർഷികാഘോഷം, വയോജന സംഗമം, കലാവിരുന്ന് എന്നിവ നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Anila Textiles, near bus stand, Elappara.
സംസ്ഥാനത്ത് വയോജന നയം നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി വയോജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണ പരിപാലനത്തിന് പ്രത്യേക ശ്രദ്ധ നൽകിക്കൊണ്ട് ആരംഭിച്ച നൂതന പദ്ധതിയാണ് വയോമിത്രം. വയോജനങ്ങളുടെ മാനസിക ഉല്ലാസത്തിന് വേണ്ടിയുള്ള വിവിധ പരിപാടികളും വയോജനക്ഷേമ സ്ഥാപനങ്ങളിൽ അന്തേവാസികൾക്ക് പ്രത്യേകിച്ച് കരുതൽ നൽകുന്ന വിവിധ പരിപാടികളും പദ്ധതിയുടെ ഭാഗമായി സംഘടിപ്പിക്കുന്നു. അത്തരത്തിൽ കട്ടപ്പന നഗരസഭയിലെ മുഴുവൻ വാർഡുകളിലെയും വയോജനങ്ങളെ കോർത്തിണക്കിക്കൊണ്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഓർമ്മച്ചെപ്പ് ടു കെ ട്വന്റി ഫൈവ് എന്ന പേരിൽ നടന്ന പരിപാടിയിൽ വയോമിത്രം വാർഷികാഘോഷം, വയോജന സംഗമം, കലാവിരുന്ന് തുടങ്ങിയവ നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കിന്ന് കലാകായികപരമായിട്ട് നിങ്ങൾ ഇന്ന് ഈ വേദിയിൽ അരങ്ങ അവതരിപ്പിക്കേണ്ട ദിവസമാണ്. നിങ്ങൾ നിങ്ങളുടെ ദിവസമായിട്ട് ഇത് കൊണ്ടാടേണ്ടതാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ പല അമ്മച്ചിമാരെയും സംബന്ധിച്ചിടത്തോളം മുറിക്കകത്ത് നിന്നൊന്നും പുറത്തിറങ്ങാതെ അത്യാവശ്യം വാർഡുകളിൽ ഒന്ന് വയോമിത്രത്തിന്റെ മരുന്ന് വന്നാൽ മാത്രം ഇറങ്ങുന്ന കുറെ അമ്മമാരുണ്ട്. മറ്റു ചിലരാകട്ടെ അതിനും മക്കളെ പറഞ്ഞു വിടുന്നവരുമുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചാല് അവിടെ ചെന്നാല് ഞങ്ങൾക്ക് കുറച്ച് സമയമൊക്കെ ഇരിക്കാം, എന്നാലും പോകാനുള്ള ബുദ്ധിമുട്ട് ഓർത്ത് പോകാറില്ല. എങ്കിലും എൻ്റെ അമ്മച്ചിമാരെ അപ്പച്ചന്മാരെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ആരും പുറകോട്ടാകരുത്. നമ്മളുടെ പണ്ടത്തെ കാലമോർത്ത് നിങ്ങൾക്കാർക്കും പ്രായമൊന്നും ആയിട്ടില്ല എന്നുള്ള ചിന്തയോടെ നിങ്ങൾ ഇറങ്ങണം. അകത്ത് ഒതുങ്ങി കൂടി ഒരിക്കലും ഇരിക്കരുത്. നമുക്ക് കിട്ടുന്ന ഓരോ അവസരങ്ങളും നമ്മൾ ഉപയോഗിക്കണം, പ്രയോജനപ്പെടുത്തണം. ചില വീടുകളിൽ ചില അമ്മച്ചിമാരെ അപ്പച്ചന്മാരെയൊക്കെ മക്കൾ കൊണ്ടുപോകുന്നുണ്ടെങ്കിലും ഒട്ടു ചിലയിടത്തും അമ്മമാരാരും അല്ലെ അപ്പച്ചന്മാര് പറയും, മക്കൾ പൊയ്ക്കോ, ഞാന് വരുന്നില്ല. പക്ഷെ എനിക്കറിയാം നിങ്ങൾ ചിന്തിക്കുന്ന എന്താണെന്ന് തൊട്ടറിയാവുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
വാർദ്ധക്യത്തെ മാറ്റി നിർത്തിക്കൊണ്ട് വയോജനങ്ങളുടെ വിവിധ കലാപരിപാടികൾ യോഗത്തിൽ അരങ്ങേറി.
കുന്നേ തൊമ്മൻ വന്നിട്ടിവിടെ ഇന്നേക്കഞ്ചിട്ടാണ്ടുകളായി. ഇന്നീ മലബാർ തീരത്തുള്ളൊരു മാന്യൻ തന്നെ എന്നു പറയാ. പാലാ നാട്ടിലെത്തിയ തൊമ്മനു നാലഞ്ചേക്കർ ഭൂമിയുമുണ്ട്. ശേലിനൊട്ടും കുറവില്ലാത്തൊരു ശീലാവതിയാം കുഞ്ഞന്നമ്മ. താലിയുമണിയിച്ചാമോദമോടെ പാലക്കാരൻ തൊമ്മൻ കെട്ടി. പൊക്കിപ്പറയുകയല്ല തൊമ്മനു മക്കൾ നാലിന്നപ്പനുമായി. കാലത്തെന്നും തൊമ്മൻ പോകും പാലത്തിങ്കിൽ പട്ടക്കടയിൽ നാലാളൊത്തു കുടിക്കും, പിന്നെ പാലാനാടും കീർത്തിച്ചിടും. കുട്ടിച്ചേട്ടൻ, കുഞ്ഞവറാച്ചൻ, പേട്ടക്കാരൻ മീശക്കറിയ, ചട്ടഞ്ചാണ്ടി എന്നിവർ നാട്ടിൽ ചട്ടമ്പികളാണെന്നതുമല്ല. പട്ടക്കടയിൽ പറ്റുപിടിക്കാർ പട്ടക്കടയുടെ പിന്നിൽ കൂടും. ചെട്ടിച്ചാരുടെ ചായക്കടയും പട്ട കുടിച്ചും ചീട്ടുകളിച്ചും തൊമ്മൻ നാളുകൾ നീക്കിയിടുന്നു.
അർജുനൻ എന്നൊരു ധീരനെയോ ഗംഗാവലി പുഴ കൊണ്ടുപോയി. ആ പുഴ തന്നെ തിരിച്ചു നൽകി. കർമ്മങ്ങൾ ചെയ്തിടാൻ അസ്ഥി മാത്രം. വയനാടൻ നെഞ്ചു പിളർന്നുകൊണ്ട് പുഞ്ചിരി വട്ടം പൊഴിഞ്ഞുപോയി. ചൂരൽ മലയുടെ താഴ്വരയിൽ ജീവന്റെ താളമോ നിന്നുപോയി. ആനയും പന്നിയും കാടിറങ്ങി നാട്ടിൽ വിലസണ കാലമത്രേ. വാനര സംഗമോ കൂട്ടമോടെ ആകെ മുടിപ്പിച്ചു പോയിടുന്നു. റോഡിലിറങ്ങുവാൻ പേടിയായി നായ്ക്കളോ കൂട്ടമായെത്തിടുന്നു. ആളെ കടിച്ചവ കീറിടുന്നു. ആരോടു പോയി പറഞ്ഞിടുന്നു. മാവേലി നീയൊന്നു വന്നുവെങ്കിൽ.
നഗരസഭാ vice chairman K J Benny അധ്യക്ഷനായിരുന്നു. നഗരസഭാ കൗൺസിലർ ജോയി വെട്ടിക്കുഴി മുഖ്യപ്രഭാഷണം നടത്തി. വയോമിത്രം കോർഡിനേറ്റർ ഷിൻഡോ ജോസഫ്, നഗരസഭാ സെക്രട്ടറി കെ അജി, കൗൺസിലർമാരായ സിബി പാറപ്പായി, ലീലാമ്മ ബേബി, ബീന ജോബി, സിജു ചക്കമൂട്ടിൽ, ജോയി ആനിത്തോട്ടം, പ്രശാന്ത് രാജു, തങ്കച്ചൻ പുരയിടം തുടങ്ങിയ നിരവധി കൗൺസിലർമാർ സംസാരിച്ചു. മുന്നൂറോളം വയോജനങ്ങളാണ് പരിപാടിയിൽ പങ്കെടുത്തത്. വയോജനങ്ങളുടെ മുപ്പതോളം കലാപരിപാടികളും അരങ്ങേറി. പരിപാടിയിൽ സ്നേഹവിരുന്നുൾപ്പെടെ ഒരുക്കിയിരുന്നു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ആഹാ, ഇതെല്ലാരും കൂടി എവിടെ പോയിട്ട് വരുന്ന വഴിയാ?
ഞങ്ങൾ ചെറിയൊരു ഷോപ്പിംഗ് നടത്തി, ഏലപ്പാറയിലുള്ള നമ്മുടെ അനില ടെക്സ്റ്റൈൽസിൽ നിന്ന്.
അനില ടെക്സ്റ്റൈൽസോ? അതൊരു ചെറിയ കടയല്ലേ?
പുറത്തുനിന്ന് നോക്കിയ ചെറിയ കടയാ, അകത്ത് കയറിയാൽ രണ്ട് നിലകളിലായി വിശാലമായ ഷോറൂമാ.
അടിപൊളി കളക്ഷൻസാ, എനിക്ക് എല്ലാം ഇഷ്ടപ്പെട്ടു.
ഉം.
ട്രെൻഡി കളക്ഷൻസും അതിശയിപ്പിക്കുന്ന വിലക്കുറവാ.
ലേഡീസിനും ജെന്റ്സിനും കിഡ്സിനുമെല്ലാം പ്രത്യേകം പ്രത്യേകം സെക്ഷനുകളും.
എന്നാ പിന്നെ എനിക്കും പോണല്ലോ നമ്മുടെ അനില ടെക്സ്റ്റൈൽസിലേക്ക്. മാറുന്ന കാലത്തിനൊത്ത ട്രെൻഡുകളും മാറ്റാനാവാത്ത വിശ്വാസവുമായി Anila Textiles, near bus stand, Elappara.